ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ മിനി വ്ളോഗ് ചെയ്താലോ? എന്നും കുക്കിംഗ് വീഡിയോസും റെസിപ്പീസും ഒക്കെ അല്ലേ? അപ്പോൾ ഇന്ന് ഇന്നൊരു മാറ്റം വരുത്തിയതാണ് കേട്ടോ. നമ്മൾ നേരെ വെച്ച് പിടിക്കുന്നത് തിരൂർക്കാണ്. ഇങ്ങനെ പോകുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അധികം തിരക്കൊന്നുമില്ലാത്ത ടൈമായിരുന്നു. സൈഡ് സീറ്റ് കിട്ടി, പാട്ടൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഇങ്ങനെ പോയി. പക്ഷേ സിറ്റി എത്തിയപ്പം ബ്ലോക്ക് തുടങ്ങി. സ്റ്റാൻഡിലേക്ക് എത്താൻ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് എടുത്തു കേട്ടോ. ബ്ലോക്കിൽ പെട്ടാലും പോരാ, എല്ലാവരും ഹോണടിയും കേൾക്കണം. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണത്. മുന്നിലുള്ള വണ്ടി പോയാലേ ബാക്കിയുള്ളത് പോകുന്നുള്ളൊരു സാമാന്യ മര്യാദ ഇല്ലാത്ത കുറച്ച് ഡ്രൈവർമാരുണ്ട് കേട്ടോ. അതെൻ്റെ മാത്രം തോന്നലാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മെയിനായിട്ട് പോണ തന്നെ നമ്മുടെ അയൽവാസിയിലൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാവരും കൂടി ഒന്ന് ഡ്രസ് കോഡ് സെറ്റ് ചെയ്യാം, അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അതിന് തന്നെ നമ്മൾ തിരൂർ പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത പരാഗില്ലേ, പരാഗിലേക്കാണ് ആദ്യം തന്നെ പോയത്. അവിടെ നല്ല ക്ലോത്തിന്റെ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയിട്ടോ. നല്ല അഫോർഡബിൾ പ്രൈസിന് ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച ഷെയ്ഡിൻ്റെ വേറൊരു ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഫാമിലിയിലൊന്ന് പോയേക്കാന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ നമ്മൾ ആ സബ്കൻ്റെ റോഡിന് കുത്തനെ ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് മെമ്മറൈസ് കണ്ടത്. മെമ്മറൈസ് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു സൈഡ് വലിവ്, എന്നാൽ പിന്നെ ഒരു ഐസും കഴിച്ച് പോവാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ ഫാമിലിയിലെത്തി. ഇവിടെ നമ്മൾ കളറൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അതിൻ്റെ വേറെ ഷെയ്ഡാണ് കാണിച്ചു തന്നത്. അവരും ഓരോ ഗോഡൗണിൽ പോയി സാധനം എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അവിടെ എനിക്കൊരു കണ്ണാടി നന്നായിട്ട് ഇഷ്ടമായി. അതിൻ്റെ മുന്നിൽ പോയിട്ട് കുറച്ച് കോപ്രായങ്ങളൊക്കെ കാട്ടിയിട്ട് പോന്നു. ഇവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച ഷെയ്ഡ് കിട്ടിയില്ല കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴാണ് ഡി ടി ഡി സിന്ന് ഒരു കോള് വന്നത്, ഇവിടെ ഒരു കൊറിയർ വന്നിട്ടുണ്ട് അനിയത്തിക്ക് പറഞ്ഞിട്ട്. പിന്നെ റിട്ടേൺ ആ വഴിക്കന്നെ വന്നിട്ട് നമ്മൾ ഡി ടി ഡി സിന്ന് സാധനം വാങ്ങി പോന്നു കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പോയത് റെന്റൽ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഡി ടി ഡി സി സെന്ററിന്റെ തൊട്ട് മുകളിൽ തന്നെ ആയിട്ട് ഒരു ലാഫോർമ ബ്രൈഡൽ റെന്റൽ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ പോയി. അവിടുത്തെ ഇന്റീരിയറൊക്കെ കൊള്ളായിരുന്നു. അവിടുത്തെ സ്റ്റാഫിനെ എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ന്യൂജൻ പിള്ളേരെന്ന് പറയില്ലേ, നമ്മളെ വൈബിനത്തെ പിള്ളേരായിരുന്നു. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി ലെഹങ്കാസും ഗൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ കുറേ എമൗണ്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ ഉടലിടുന്ന ഡ്രസ്സ് വാങ്ങിയിട്ട് അലമാറിന്റെ സ്പേസ് കളയണ കൈ എത്രയോ ബെറ്ററാണ് റെന്റിന് സാധനം വാങ്ങിക്കണം കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് രണ്ട് ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്കിട്ടോ. നെക്സ്റ്റ് മന്താണ് കല്യാണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നമ്മളെ കോൺടാക്ട് നമ്പറോട് കൊടുത്തിട്ട് വന്ന് കൺഫേം ചെയ്യാന്ന് പറഞ്ഞു പോന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ആടിപ്പാടിയിട്ട് നമ്മൾ നേരെ എത്തിയത് മധുരമേക്കാണ് കേട്ടോ. ഈ റീൽസും വീഡിയോസും ഒക്കെ കണ്ടിട്ട് അവിടെ നിന്ന് കഴിച്ചു നോക്കണം എന്ന് തോന്നിയതാണ് ഈ ഡെക്ക് റോൾ. നമ്മളെല്ലാവരും വന്നിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, കൊള്ളായിരുന്നു. പിന്നെ എൻ്റെ മോനെ കൊണ്ടുവരാത്തതുകൊണ്ട് തന്നെ അവനക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഡെക്ക് റോൾ പാർസൽ വാങ്ങി പോന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നേരെ റോഡ് മുറിച്ച് കടന്നപ്പോഴാണ് ഒരു ചേച്ചി കുറച്ച് പാത്രങ്ങളും ഗ്ലാസ്സും ഒക്കെ വെച്ചിരിക്കാണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ വെക്കണത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് ഒരു പാത്രം വാങ്ങി പോന്നു കേട്ടോ. പിന്നെ നേരെ സ്റ്റാൻഡിൽ പോന്നു. പിന്നെ വീട്ടിൽ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റിലുള്ളൊരു ഷോപ്പൊക്കെ പോയി. ആദ്യം പോയത് എ വൺ ഏജൻസീസിക്കാണ്. പക്ഷെ അവിടെ ഹോൾസെയിൽ സാധനം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മൾ ഉപ്പാനെ വിളിച്ചിട്ട് വേറൊരു ഷോപ്പൊക്കെ പോയിട്ടോ, ഒരു ഉള്ളേരിയക്കുള്ള ഷോപ്പ്. എനിക്ക് വലിയ ഐഡിയ ഒന്നും, എൻ്റെ പേര് ഞാൻ നോക്കാൻ മറന്നു പോയി. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനങ്ങളൊക്കെ നല്ല റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ സാധനങ്ങൾ കിട്ടിട്ടോ. അവിടുന്ന് നേരെ നമ്മൾ സ്റ്റാൻഡിൽ വന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അടിപ്പടി നടന്ന് ബസ് കയറി നേരെ വീട്ടിൽ പോന്നു കേട്ടോ. അപ്പൊ നമ്മൾ മിനി വ്ളോഗ് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.